നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അരുണാചൽ പ്രദേശിലെ ഹോട്ടലിൽ ദുരൂഹ സാഹചര്യത്തിൽ മലയാളികൾ മരിച്ച സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി അരുണാചൽ പ്രദേശ് പോലീസ്. ബ്ലാക്ക് മാജിക്കാണ് ഇതിന് പിന്നിലെന്ന ആരോപണം കൂടി ഉയർന്ന പശ്ചാത്തലത്തിലാണ് ഇതേക്കുറിച്ച് കൂടി കൂടുതൽ അന്വേഷണം നടത്തുന്നത്. ബ്ലാക്ക് മാജിക്കിന്റെ സാധ്യതകൾ അരുണാചൽ പോലീസ് തള്ളുന്നില്ല. കേരള പോലീസുമായി സഹകരിച്ച് മുന്നോട്ടു പോകുമെന്നും കേസന്വേഷണത്തിന് അഞ്ച് പേരടങ്ങുന്ന പ്രത്യേക സംഘത്തെ നിയോഗിച്ചതായും എസ് പി കെനി ബാഗ്ര വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. മന്ത്രവാദമടക്കം സംശയം പരിശോധിക്കുന്നുണ്ട് എന്നറിയിച്ച അരുണാചൽ പ്രദേശ് പോലീസ് സിറോയിൽ മാത്രമായി ഇത്തരം സംഭവങ്ങൾ നടക്കുന്നു എന്ന പ്രചാരണം ശരിയല്ല എന്നും എസ് പി പറഞ്ഞു. കുടുംബം എന്ന നിലയിലാണ് മൂവരും ഹോട്ടലിൽ മുറിയെടുത്തത് എന്നും എസ് പി കെനി അറിയിച്ചു. മുറിയെടുക്കുന്നതിൽ നവീന്റെ രേഖകളാണ് നൽകിയത്. മറ്റുള്ളവരുടെ രേഖകൾ പിന്നീട് നൽകാമെന്നാണ് ഇവർ ഹോട്ടൽ ജീവനക്കാരോട് പറഞ്ഞത് എന്നും അരുണാചൽ പ്രദേശ് പോലീസ് പറയുന്നു. മാർച്ച് ഇരുപത്തെട്ടിന് എത്തിയ മൂവരും മൂന്ന് ദിവസം പൂർത്തിയാക്കിയിരുന്നു. ഏപ്രിൽ ഒന്ന് മുതലാണ് ഇവരെക്കുറിച്ച് വിവരം ഇല്ലാതെയായത് എന്ന് എസ് പി പറയുന്നു. നവീൻ മറ്റുള്ളവരുടെ ദേഹത്ത് മുറിവുണ്ടാക്കിയ ശേഷം സ്വയം കൈമുറിച്ചു എന്നാണ് സംശയിക്കുന്നത്. എന്തിന് സിറോ താഴ്വരയിലെത്തി എന്ന് അന്വേഷിക്കുന്നുവെന്ന് എസ് പി അറിയിച്ചിട്ടുണ്ട്. അതേസമയം arya ബി നായരെ ഭീഷണിപ്പെടുത്തിയാകും നവീനും ഭാര്യ ദേവിയും വീട്ടിൽ നിന്ന് കൊണ്ടുപോയത് എന്ന് ആരോപിച്ച ബന്ധുക്കളും രംഗത്തെത്തി. കുട്ടിയെ എന്തെങ്കിലും പറഞ്ഞ് വിശ്വസിപ്പിച്ചോ സ്വാധീനിച്ചോ ഭീഷണിപ്പെടുത്തിയോ കൊണ്ടുപോയതായിരിക്കാമെന്ന സംശയമാണെന്നാണ് ബന്ധു വ്യക്തമാക്കുന്നത്. arya ശ്രീകാര്യത്തെ ചെമ്പക സ്കൂളിൽ അധ്യാപികയാണ്. സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നും പോലീസ് അന്വേഷണത്തിലൂടെ സത്യം പുറത്തു വരണമെന്നും ബന്ധുക്കൾ ആരോപിച്ചു. ആര്യയെ ബലം പ്രയോഗിച്ച് കൊണ്ടുപോകാൻ സാധ്യതയില്ല. അങ്ങനെയുണ്ടായാൽ പ്രതികരിക്കാനുള്ള വിദ്യാഭ്യാസമുണ്ട്. സ്വാധീനം ചെലുത്തി കൊണ്ടുപോയിരിക്കാനാണ് സാധ്യത. കുട്ടിയെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കാനും സാധ്യതയുണ്ട്. രാവിലെ സ്കൂളിൽ ജോലിക്കായി പോയ arya മടങ്ങിയെത്താത്തതിനെ തുടർന്ന് ഫോണിൽ വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് ആയിരുന്നു. സ്കൂളിൽ വിളിച്ചപ്പോൾ അവധി അപേക്ഷ നൽകിയതായി മനസ്സിലായി. പിന്നീട് അച്ഛൻ വട്ടിയൂർക്കാവ് പോലീസിൽ പരാതി നൽകിയത് ഈ ഗിരിധര ഗോപാൽ പറയുന്നു. ആര്യയുടെ പെരുമാറ്റത്തിൽ മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. പുറത്തുള്ളവരോട് അധികം സംസാരിക്കുന്ന പ്രകൃതമായിരുന്നില്ല. വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നു. ജൂൺ ആറിനായിരുന്നു വിവാഹം നടക്കേണ്ടിയിരുന്നത്. വീട്ടുകാർ വിവാഹം ക്ഷണിക്കുന്ന തിരക്കിലായിരുന്നു. വിവാഹം ആര്യയുടെ ഇഷ്ടത്തോടെയാണ് തീരുമാനിച്ചതെന്നും ബന്ധുക്കൾ പറയുന്നു. പ്രതിശ്രുത വരനുമായി arya ഫോണിൽ സംസാരിച്ചിരുന്നു. സന്തോഷത്തോടെയാണ് കാണപ്പെട്ടിരുന്നത് എന്നും ബന്ധുക്കൾ പറയുകയാണ്. മരിച്ച ദമ്പതികളിൽ ദേവിയുമായി arya നല്ല അടുപ്പത്തിലായിരുന്നുവെന്നും ഇദ്ദേഹം അറിയിച്ചു. നവീനിലേക്കാണ് ആര്യയുടെ ബന്ധുക്കളുടെ സംശയം നീളുന്നത്. നവീനായിരിക്കാം എല്ലാത്തിനും പിന്നിൽ. ആര്യയുടെ സ്വഭാവത്തിൽ അസ്വാഭാവികത ഒന്നും ഉണ്ടായിരുന്നില്ല എന്നും ബന്ധുക്കൾ അറിയിച്ചു.